നമസ്കാരം. എക്സ്ട്രാ ഡീസൻറ്റ് ED എന്നൊരു സിനിമ വന്നിരുന്നു. സുരാജ് വെഞ്ഞാറമൂടൊക്കെ അഭിനയിച്ചൊരു സിനിമയാണ്. തരക്കേടില്ലാത്തൊരു സിനിമയായിരുന്നു. അതിൻ്റെ പോസ്റ്റേഴ്സിലൊക്കെ ED എന്നാണ് വലുതായി കൊടുത്തിരുന്നത്, എക്സ്ട്രാ ഡീസൻ്റ് എന്ന് ചെറുതായി കൊടുത്തിരുന്നു. ഈ വലുതായി ED എന്ന് കാണുമ്പോൾ ED ഉദ്യോഗസ്ഥരെ കുറിച്ചാണോ എന്നൊരു സംശയം തോന്നിയിരുന്നു. എന്നാൽ അതുമായി ഒരു ബന്ധമുള്ളതുമല്ല ആ കഥ. അത് പോട്ടെ. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് Enforcement Directorate എന്ന EDയെക്കുറിച്ചാണ്. കേരളത്തിലെ Enforcement Directorate അഴിമതിയുടെ കൂത്തമ്പലമാണ് എന്നാണ് പണ്ട് മുതൽ പറഞ്ഞു വരുന്നത്. എനിക്ക് അറിയാവുന്ന ഒരു സംഭവമുണ്ട് EDയുമായി ബന്ധപ്പെട്ട്, അത് ഞാൻ പറയാം. ഇപ്പോൾ 2 ലക്ഷം രൂപ കൈക്കൂലി കൊടുക്കുമ്പോൾ വിജിലൻസ് അത് കൈയോടെ പിടികൂടിയിരിക്കുന്നു. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥനായ ശേഖർ കുമാർ എന്ന് പറയുന്ന ആളെയാണ് ഒന്നാം പ്രതിയായി വിജിലൻസ് കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. എന്നാൽ രണ്ടും മൂന്നും പ്രതികളായ ഇടനിലക്കാരെയാണ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ പറഞ്ഞു കേൾക്കുന്നത്, ഈ പരാതിക്കാരൻ എന്ന് പറയുന്ന അനീഷ് എന്നോ മറ്റോ പേരുള്ളയാൾ, അദ്ദേഹം ശുദ്ധ തട്ടിപ്പുകാരനാണെന്നും അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും അതിനെതിരെയാണ് ED കേസെടുത്തത്, അത് ഒത്തുതീർക്കാൻ വേണ്ടിയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടതും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എനിക്ക് ഈ ചരിത്രങ്ങളിലേക്കൊന്നുമല്ല പോകേണ്ടത്. കേരളത്തിലെ ED സംശുദ്ധമായ അന്വേഷണ ഏജൻസിയാണോ? കേന്ദ്രത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേരളത്തിലെ ED പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഏജൻസിയാണ്. BJP government വന്നതിന് ശേഷമാണ് EDയുടെ കഥകൾ ഒരുപാട് വരുന്നത്. 5900-ലധികം രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റുള്ളവർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ആകെ 2 രാഷ്ട്രീയ നേതാക്കളെയാണ് ശിക്ഷിച്ചത്. പല കേസുകളും ബലൂൺ പോലെ പൊട്ടിപ്പോവുകയാണ്. പലപ്പോഴും ഭയപ്പെടുത്താൻ വേണ്ടി ED കേസെടുക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒരു കഥ ഞാൻ വഴിയെ പറയാം. കേരളത്തിലെ ED അന്വേഷിച്ചൊരു കേസാണല്ലോ കൊടകര കുഴൽപ്പണ കേസ്. BJPയുടെ സുരേന്ദ്രനടക്കം ഉൾപ്പെട്ട ആ കേസ് എന്തായി? ഒടുവിൽ സുരേന്ദ്രനോ മറ്റ് BJP നേതാക്കൾക്കോ അതിൽ ഇടപാടില്ലെന്നും മറ്റാരൊക്കെയാണ് അതിലെ പ്രതികളെന്നുമല്ലേ കേസ് വന്നത്? അത് രാഷ്ട്രീയ ഇടപെടലല്ലായിരുന്നു. സാധാരണക്കാരെല്ലാം പൊട്ടന്മാരാണ് എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി കരുവന്നൂർ കേസ്. ആ ബാങ്കിലെ പണം നിക്ഷേപിച്ച സാധാരണക്കാരായ മനുഷ്യരുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. അത് മീഡിയ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, എവിടെയും എത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ്, അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോൾ ഞാൻ ചില ന്യൂസുകൾ കേട്ടത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ED കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ED എന്ന് പറയുന്നത് ഒട്ടും വിശ്വാസ്യതയില്ലാത്ത ഒരു ഏജൻസിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി CPM ഒത്താശയോടെ ചെയ്തു കൂട്ടിയ ഒരു പ്രവൃത്തിയാണ് ഇപ്പോഴത്തെ ഈ കൈക്കൂലി കേസ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളാണ്. അതിൻ്റെ സത്യാവസ്ഥകളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്നാൽ കേരളത്തിലെ ED office, അവിടെ അഴിമതി നടക്കുന്നുണ്ട് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. എനിക്കറിയാവുന്ന ഒരു കുടുംബ ബിസിനസ് നടത്തുന്ന, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടത്തുന്ന ഒരു കുടുംബം, അവിടെ സഹോദരങ്ങൾ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ, അതിലൊരു സഹോദരൻ ഈ മറ്റ് സഹോദരങ്ങൾക്കെതിരെ ചില കേസുകൾ കൊടുക്കുന്നു. ഇതിനിടയിൽ കൊല്ലത്തുള്ള ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്നു എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അദ്ദേഹം EDക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. കംപ്ലൈൻറ്റ് കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ ബിസിനസ്സുകാരുടെ സൗദിയിലുള്ള ഓഫീസിലെ ചില പേപ്പറുകൾ, അവിടുത്തെ ചില അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം EDക്ക് കൈമാറുന്നുണ്ട്. അത് ഈ മൂത്ത സഹോദരൻ്റെ കയ്യിലൂടെ കിട്ടിയതാണ് എന്നാണ് ഇളയ സഹോദരങ്ങൾ പറയുന്നത്. മൂത്ത സഹോദരൻ ഇളയ സഹോദരങ്ങളെ തകർക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നവർ ഇപ്പോഴും വിശ്വസിക്കുന്നു. അന്ന് ED ഓഫീസിൽ ഉണ്ടായിരുന്ന ഓഫീസർ ഒരു സത്യവീർ സിംഗാണ്. അദ്ദേഹം ഈ കേസുകൾ എടുക്കുന്നു, ഈ സഹോദരങ്ങൾക്ക് നോട്ടീസ് അയക്കുന്നു. അവർ കൃത്യമായ രേഖകൾ എല്ലാം ഈ ഓഫീസിൽ ഹാജരാക്കുന്നു. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മൊഴി കൊടുക്കുന്നു. കൃത്യമായ എല്ലാ രേഖകളും അവിടെ സമർപ്പിക്കുന്നു. ED ഓഫീസിൽ പരാതി കൊടുത്തയാൾ കൊടുത്തിരുന്ന രേഖകൾ വ്യാജമാണ് എന്നിവർ പറയുന്നു. പക്ഷേ ഇവർ പറഞ്ഞ ഒന്നും അയാൾ ചെവിക്കൊണ്ടില്ല. ഇവർ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നു, ഹൈക്കോടതിയിലെത്തുന്നു. അങ്ങനെ ഈ സഹോദരങ്ങളുടെ സ്വത്ത് മുഴുവൻ വില്ലേജ് ഓഫീസ് വഴി അറ്റാച്ച് ചെയ്യാൻ തീരുമാനിക്കുന്നു. അവർ അതിനെതിരെ ഹൈക്കോടതിയിൽ പോയി ഒരു വലിയ അഡ്വക്കേറ്റിനെ കണ്ടു. കേസ് നടക്കുകയാണ്. ഇത്രയും അറിയപ്പെടുന്ന കഥ. ഇനി അറിയപ്പെടാത്തൊരു കഥ എന്നോടൊരാൾ രഹസ്യമായി പറഞ്ഞതാണ്, ഈ സഹോദരങ്ങൾ പോലും പറഞ്ഞതല്ല. മറുവഴിയെ ഏജന്റുമാർ ചെന്നിരിക്കുന്നു, നമുക്ക് ഈ കേസ് ഒത്തുതീർക്കാം. ചോദിച്ച കൈക്കൂലി എന്നോട് പറഞ്ഞയാൾ അയാളുടെ പേര് പോലും പറയരുത് എന്ന് പറഞ്ഞാണ് എന്നോട് പറഞ്ഞത്. 7 കോടി രൂപ. 7 കോടി രൂപ കൊടുത്താൽ കേസ് ഒത്തുതീർത്ത് തരാം. ഞാൻ ഈ സഹോദരങ്ങളെ വിളിച്ചു ചോദിച്ചു, നിങ്ങളോട് ആരെങ്കിലും കാശ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അവരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞു ഇല്ല എന്നൊക്കെ പറഞ്ഞ് മറച്ചു വെച്ചതാണോ അത് സത്യമാണോ എന്നറിയില്ല. ഇങ്ങനെ EDയുടെ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കാണുന്നവരെ പോയി കാണുന്ന രഹസ്യ ഏജന്റുമാർ, അവരിലൂടെ കൈക്കൂലി മേടിക്കുന്ന ED officers. നേരത്തെ ഈ കേസ് കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞ ആ സിംഗ് ഉണ്ടല്ലോ, അയാളെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തു. അയാൾക്കെതിരെ ഒരുപാട് അഴിമതി കേസുകളുണ്ടായിരുന്നു. പക്ഷേ ശിക്ഷിക്കപ്പെടാൻ തക്ക തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനീ പറയുമ്പോഴും തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. കാരണം ED കേസെടുത്തിരിക്കുന്ന പലതും കേസെടുക്കേണ്ടാത്ത കാര്യങ്ങളിലാണ്. PMLA ആക്ടുണ്ട്. ഫെമ നിയമപ്രകാരം വിദേശത്തേക്ക് പണം കടത്തിയാൽ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് പണം കൊണ്ടുവന്നാൽ ഇതിനൊക്കെ EDക്ക് കേസെടുക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ കേസിലും വിദേശത്തേക്ക് പണം കടത്തിയെന്നാണ് പറയുന്നത്, കുഴൽപ്പണമായി കടത്തിയെന്ന്. ഈ കുഴൽപ്പണമായി കടത്തിയാൽ അതിനെന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? വിദേശത്ത് ആ പണം റിസീവ് ചെയ്തു അല്ലെങ്കിൽ അവിടുത്തെ രേഖകളിൽ കാണണ്ടേ? ഇതൊന്നുമില്ല. ഒരു സംശയം, ആ സംശയത്തിൻ്റെ പേരിൽ കേസെടുത്തു. എന്നിട്ട് ആരൊക്കെയോ ചേർന്ന് പണം കൊടുത്ത് ആ കേസ് അവർക്കെതിരാക്കി. ഒരു കേസ് നടക്കുമ്പോൾ അതിന് പ്രതികളാക്കപ്പെടുന്നവർ വെറുതെയാക്കപ്പെടുന്നവരാണെങ്കിൽ പോലും അവർ എത്രമാത്രം കഷ്ടപ്പെടണം, എത്ര പണം വ്യയം ചെയ്യണം, വലിയ രീതിയിൽ പണം മേടിക്കുന്ന അഡ്വക്കേറ്റിനെ ഏർപ്പെടുത്തണം.
അതിനുവേണ്ടി സമയവും പണവും ചെലവ് ചെയ്യണം. മാനനഷ്ടം വേറെ. മാധ്യമങ്ങളെല്ലാം വാർത്ത വരുന്നു, അവർ ക്രിമിനൽസാണ് എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ചവരുടെ ലക്ഷ്യം പോലും അത് തന്നെയാണ്, അവർ രാജ്യദ്രോഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുക. അപ്പോൾ ED എന്ന് പറയുന്ന ഏജൻസി, അതിൻ്റെ കേരളത്തെ ഓഫീസ് ഒട്ടും സത്യസന്ധമായി പ്രവർത്തിക്കുന്നില്ല എന്ന് വേണം പല കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ. ഞാനിത്രയും തുറന്നു പറയുന്നത് എനിക്കെതിരെ ഒരു ED കേസും വരാൻ പോകുന്നില്ല. കാരണം ഞാൻ വിദേശത്ത് നിന്ന് പണം ഇങ്ങോട്ടോ ഇവിടുന്ന് അങ്ങോട്ടോ അയക്കാൻ പണമില്ല. പക്ഷേ അറിയുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല. നമ്മൾ പോലീസിനെ വിശ്വസിക്കുന്നു, നമ്മൾ ED പോലുള്ള ഏജൻസികളെ വിശ്വസിക്കുന്നു, CBI പോലുള്ള അന്വേഷണ ഏജൻസികളെ വിശ്വസിക്കുന്നു, കോടതികളെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്നു. പക്ഷേ ഇവിടെയൊക്കെ നടക്കുന്ന അഴിമതി കഥകൾ കേൾക്കുമ്പോൾ ഈ രാജ്യത്ത് ജീവിക്കാൻ തോന്നുന്നില്ല. മറ്റൊരു രാജ്യത്തും ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു അന്വേഷണ ഏജൻസികളുമില്ല. അവരെല്ലാം ആ പ്രൊഫഷനോട് സത്യസന്ധത പുലർത്തും. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, എൻ്റെ തൊഴിലിനോട് ഞാൻ നീതി പുലർത്തണം. പണം വാങ്ങിക്കൊണ്ട് ഒരു നിരപരാധിയെ കൊലയ്ക്ക് കൊടുക്കുമ്പോൾ ഞാൻ എത്ര പണം വാങ്ങിയാലും എനിക്കത് അനുഭവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ എൻ്റെ അടുത്ത തലമുറ പോലും നശിച്ചു പോകും എന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം, ഒരു ബോധ്യം അതെന്ന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും അതേപോലെ ഇതുപോലുള്ള തലപ്പത്തിരിക്കുന്നവർ, കോടതികളിലിരിക്കുന്നവർ, അവർക്കൊക്കെ ബോധ്യമാവുന്നു. അന്ന് മാത്രമേ സാധാരണക്കാർക്ക് രക്ഷയുണ്ടാവൂ. അല്ലെങ്കിൽ ഈ പണം അധികം സമ്പാദിച്ചവർ അവരൊരു നിരപരാധിയെ കുരിശിലേറ്റാൻ വേണ്ടി ധാരാളം പണം വാരിയെറിയും. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ലല്ലോ. ഈ നിരപരാധി ശിക്ഷിക്കപ്പെടും. അവന് മുടക്കാൻ പണമില്ല, പറഞ്ഞാൽ കേൾക്കാൻ ആളില്ല. അവനെ സമൂഹം ഒറ്റപ്പെടുത്തും, കുടുംബം ഒറ്റപ്പെടുത്തും. അങ്ങനെ ചിലപ്പോൾ അവൻ ആത്മഹത്യയിലേക്ക് പോകും. ഞാൻ EDയുടെ ഈ കേസുകൾ വന്നപ്പോൾ ഇത്രയും പറയേണ്ടി വന്നത്, സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ നിങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതുപോലെ 10% 10% ദരിദ്രവാസികളാണ് ഈ നാടിനെ നശിപ്പിക്കുന്നത്. സത്യസന്ധരായ ഉദ്യോഗസ്ഥരുണ്ട്, അങ്ങനെയുള്ളവരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള നാറിയ പ്രവൃത്തി ചെയ്യുന്നവരെയും ഞാൻ ഒട്ടനവധി കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അനുഭവത്തിലാണ് പറയുന്നത്. നിങ്ങൾ ഒരു തൊഴിലേറ്റെടുക്കുമ്പോൾ, ഒരു ഡോക്ടറാണെങ്കിൽ ആ പദവിയോട്, ആ തൊഴിലിനോട് അന്തസ്സ് പുലർത്തണം, അതിനോട് ആത്മാർത്ഥ പുലർത്തണം. അത് ഓരോ തൊഴിലും, ഒരു പിയൂൺ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ പോലും അവരുടെ തൊഴിലിനോട് ആത്മാർത്ഥം ഉണ്ടാവണം. എങ്കിലേ നിങ്ങൾക്ക് ജീവിതത്തിൽ ശാശ്വതമായ വിജയം ഉണ്ടാവൂ, നിങ്ങളുടെ അനന്തര തലമുറ നന്നാവൂ. Thank you.